ഡാർക്ക്നെസ്. എങ്ങും കൂരാക്കൂരിരുട്ട്, എവിടെയും കറണ്ടില്ല, ഇലക്ട്രിസിറ്റി ഇല്ല. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് പോലും ആർക്കും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ 24 അവർ ആയിട്ടുണ്ട്. പുറത്തൊന്നും ആരെയും കാണാൻ പറ്റുന്നില്ല. ഷോപ്പുകളും കടകളും റെസ്റ്റോറൻറ്റുകളും എല്ലാം അടച്ചു കിടക്കുന്നു. എങ്ങും ഇലക്ട്രിസിറ്റി ഇല്ല. പമ്പിലാണ് ഒടുക്കത്തെ തിരക്കും. എല്ലാവരും ക്യാനി വന്ന്
രാവിലെ എണീറ്റ് ഒരു ചായ കുടിക്കാമെന്ന് വെച്ചപ്പം കറണ്ടില്ല, ഇലക്ട്രിസിറ്റി ഇല്ല. 24 അവറായി. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
അവന്മാർ ചക്ക വറുത്ത് തിന്നുവാണ്. ഇതൊന്നും അറിയാതെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുവാണ് അമൽ. കറണ്ട് പോയതൊന്നും പുള്ളിക്ക് ഒരു വിഷയമില്ല. രാവിലെ മരങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ danger situation ഈ നടക്കുന്നത്. ഏത് സമയം എപ്പോൾ വേണേലും ഒടിഞ്ഞു വീഴാവുന്ന അവസ്ഥയാണ് എല്ലാ മരങ്ങളും. പുറത്തെ വിഷ്വലൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അവസാനം ലാസ്റ്റ് രാത്രിയായപ്പോഴത്തേക്ക് സീനാകെ മാറി. രാവിലെ ആയപ്പോഴത്തേക്കും എന്താ ഇവിടെ നടക്കുന്നതെന്ന് അറിയത്തില്ലാതെ ഒന്ന് വണ്ടി എടുത്ത് പോയപ്പോൾ സിഗ്നലുകളില്ല, ലൈറ്റില്ല, കറണ്ടില്ല. പോകുന്ന വഴിക്ക് എല്ലാ മരങ്ങളും ഒടിഞ്ഞ് വീണ് റോഡിൽ കിടക്കുന്നു. റോഡ് ബ്ലോക്ക്, അധികം ആൾക്കാരില്ല, ആരെയും കാണുന്നില്ല, കുറച്ച് വണ്ടികൾ മാത്രം. അങ്ങനെ ഒരു കോഫി കുടിക്കാൻ വേണ്ടി മെഡിയിലോട്ട് വന്നതാണ്. മറ്റേ മെഡിയും ക്ലോസ് ആണ്. കാരണം ഇലക്ട്രിസിറ്റി ഇല്ല, പവർ ഇല്ലാത്തതുകൊണ്ട് ഒരു ഷോപ്പും ഒരു സ്റ്റോറും ഒരു സൂപ്പർ മാർക്കറ്റും പ്രവർത്തനമല്ല. എല്ലാവർക്കും ഇന്ന് അവധിയാണ്. അത്യാവശ്യം ഇന്ന് ആർക്കും ഡ്യൂട്ടികളൊന്നുമില്ല. ഈ കാണുന്ന പോലെ ട്രീയിൽ ഹെവി സ്നോ അല്ലെങ്കിൽ ഐസ് ഫ്രീസിങ് സോൺ വന്ന് കിടന്ന് ഇതിന് നല്ല വെയിറ്റ് താങ്ങാതെ ഇത് ഒടിഞ്ഞ് വീഴുക. വാൾമാർട്ട് വന്നപ്പം വാൾമാർട്ടും അടച്ചിട്ടേക്കുന്നു. നമുക്കെന്തൊരു കുക്ക് ചെയ്യാന്ന് വെച്ചാൽ, ഫുഡ് മേടിക്കാന്ന് വെച്ചാൽ പവർ ഓഫ് ആയതുകൊണ്ട് ഒന്നിനും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കത്തില്ല. 24 അവറായി ഇപ്പം. ഒരു ദിവസം ഫുള്ള് ഇപ്പം ബന്ദാക്കി വെച്ചിട്ട്
ഗ്യാസ് സ്റ്റേഷൻ വന്ന് ഒന്ന് പെട്രോൾ അടിക്കാന്ന് വെച്ചപ്പോൾ അവിടുത്തെ ക്യൂ ആണ് ഈ കാണിക്കുന്നത്. അവിടെ ആണെങ്കിലും കാർഡ് എടുക്കത്തില്ല, ഇലക്ട്രിസിറ്റി കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്, ക്യാഷേ ഉള്ളൂ. പിന്നെ പണി കിട്ടിയത് ഇലക്ട്രിക്കൽ വണ്ടിക്കാണ്. ടെസ്ല അങ്ങനത്തെ വണ്ടികൾ ചാർജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പലതും വഴി കിടപ്പുണ്ട്. പിന്നെ ഇന്ന് വഴിയിലെല്ലാം അത്യാവശ്യം മരങ്ങളെല്ലാം ഒടിഞ്ഞു വീണ് കിടപ്പുണ്ട്. പിന്നെ ലൈൻ കമ്പിയിലും അത്യാവശ്യം ഒടിഞ്ഞു വീഴുന്ന കിടപ്പുണ്ട്. പിന്നെ ലൈൻ കമ്പിയുടെ മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ ലൈൻ കമ്പിയിലെല്ലാം ഓരോ ഐസ് കട്ടകൾ കിടക്കുന്നുണ്ട്. അതിന് വെയിറ്റ് താങ്ങാതെ അത് തന്നെ ഒടിഞ്ഞു പോകേണ്ട അവസ്ഥയാണ് ഈ വരുന്നത്. അതുകൊണ്ട് എല്ലായിടത്തെയും ഇലക്ട്രിസിറ്റി അവർ ബന്ദ് ചെയ്ത് വെച്ചേക്കുവാണ്. ഈ കാണുന്നത് പോലെ ഈ മാലപ്പടക്കം പോലെ തൂങ്ങിക്കിടക്കുന്ന ഈ ഐസ് കണ്ടോ? ഈ രണ്ട് സൈഡിൽ നിൽക്കുന്ന ട്രീ കാണാൻ നല്ല രസമുണ്ടല്ലേ? പക്ഷേ ഇത് ഭയങ്കര ഡേഞ്ചറാണ്. ഇത് ഏത് നിമിഷവും ഒടിഞ്ഞ് വീഴാൻ വേണ്ടിയുള്ള റിസ്ക് കൂടുതലാണ്. പരിക്കേൽക്കാനും നല്ല ചാൻസ് കൂടുതലാണ്. Thank you for watching. Good night.